മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് അഭിനേതാക്കളുടെ സംഘടന അമ്മയിലേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആണ്. ആഗസ്റ്റ് 15-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. President, vice president, general secretary, joint secretary, treasurer, executive committee എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 2 പേരെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് 11 പേരെയും തെരഞ്ഞെടുക്കും. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ 4 സീറ്റുകൾ വനിതകൾക്കാണുള്ളത്. പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റ് സ്ഥാനങ്ങളെല്ലാം ജനറൽ സീറ്റുകളുമാണ്. മറ്റ് സംഘടനകളിൽ ഭാരവാഹിത്വം ഇല്ലാത്ത ആളുകൾക്കാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവുക. ഈ മാസം 24 വരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള സമയമെന്ന് പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് നടന്ന അമ്മ ജനറൽ ബോഡി യോഗമാണ് സംഘടനയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചത്. അധ്യക്ഷൻ സ്ഥാനത്ത് തുടരാൻ താല്പര്യമില്ലെന്ന് mohanlal അന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം വിജയരാഘവനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് ഒരു വിഭാഗം ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ സംഘടന തലപ്പത്തേക്കില്ല എന്ന നിലപാടിലാണ് വിജയരാഘവനും. നവ്യ നായരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും നടത്തുന്നുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടന പ്രതിരോധത്തിലാകുന്നത്. അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദീഖിനെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയരുകയും തുടർന്ന് സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. പകരം സെക്രട്ടറിയായിരുന്ന ബാബുരാജ് ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതലയിലേക്ക് വന്നുവെങ്കിലും പിന്നാലെ ബാബുരാജിനെതിരെയും ലൈംഗികാരോപണം വന്നു. മലയാള സിനിമയിലെ നിരവധി താരങ്ങൾക്കെതിരെ പരാതികൾ ഉയർന്നു. ഇതോടെ അമ്മ സംഘടനയുടെ ഭാരവാഹികൾ ഒന്നാകെ രാജിവെച്ച് അഡ്ഹോക് കമ്മിറ്റിയെ ഭരണം ഏൽപ്പിക്കുകയായിരുന്നു. ഇതെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയം തന്നെയായിരുന്നു. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മ ഭാരവാഹി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഈ സാഹചര്യത്തിൽ ഈ പഴയ കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാവുന്നു തന്നെയുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരാനില്ലെന്ന് mohanlal വ്യക്തമാക്കിയതോടെയാണ് അമ്മ സംഘടന തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. ഓഗസ്റ്റ് 15-ന് അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കും. mohanlal, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർ അമ്മയിൽ തീരുമാനങ്ങൾ എടുക്കാവുന്ന തരത്തിലുള്ള പ്രധാന സ്ഥാനങ്ങളിലേക്ക് എത്തുമെന്നാണ് സംഘടനയുടെ വൈസ് പ്രസിഡന്റായ നടൻ ജയൻ ചേർത്തല വ്യക്തമാക്കുന്നത്. അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി ഇല്ലെന്നുറച്ച തീരുമാനം എടുത്തിരിക്കുകയാണ് mohanlal. ഇതോടെ 3 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്താനാണ് ജനറൽ ബോഡിയിൽ തീരുമാനമായത്. mohanlal സ്ഥാനത്ത് തുടരണമെന്ന് അംഗങ്ങളിൽ നിന്ന് ശക്തമായ ആവശ്യം വന്നെങ്കിലും mohanlal സമ്മതിച്ചില്ല. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ശാന്തിവിള ദിനേശ്. മലയാളത്തിലെ ഒരു പ്രമുഖ യുവനടന്റെ പ്രവൃത്തി mohanlal ഇന്റെ തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങളിലൊന്നാണെന്നാണ് ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നത്. ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന തന്റെ യൂട്യൂബ് ചാനൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. പലപ്പോഴും സംവിധായകൻ പറയുന്ന വാക്കുകളെല്ലാം വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. നിരവധി സിനിമാ താരങ്ങളുടെ പല കാര്യങ്ങളും അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയെത്താറുണ്ട്. അത്തരത്തിലുള്ള ചില വാർത്തകളുടെ ആ ഒരു സത്യാവസ്ഥ അതിലൂടെ തന്നെ വ്യക്തമാവുന്നത്. കാരണം മലയാള സിനിമയുമായി അത്രയും ഇഴചേർന്ന് നിൽക്കുന്ന ഒരു സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. അദ്ദേഹം സിനിമാ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും കണ്ടും കേട്ടും അറിയുന്ന ഒരു സംവിധായകൻ കൂടിയാണ് ശാന്തിവിള ദിനേശ്. അദ്ദേഹം പലപ്പോഴും പങ്കുവെക്കുന്ന ഓരോ വിവരങ്ങളും സിനിമാ ലോകത്തു നിന്നുള്ള ഓരോ വിവരങ്ങളും ചർച്ചയ്ക്ക് എന്നതിലുപരി വിവാദങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട ഈ ഒരു സംഭവത്തിൽ ശാന്തിവിള ദിനേശ് പറയുന്നത് ഇങ്ങനെയാണ്: നാട്ടിൽ നടക്കുന്ന ഏത് കേസിലും മുഖമാകുന്ന നായകനായ ഒരു ചെറുപ്പക്കാരൻ. ഒന്നോ രണ്ടോ പടം വൃത്തിയായി ഓടിയപ്പോൾ ഇനി ഞാനാണ് സൂപ്പർ സ്റ്റാർ കൊണ്ടുവാ 10 കോടി എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. ചുരുങ്ങിയത് 30 കോടി മുടക്കുന്ന സിനിമകളിലെ ഇനി അഭിനയിക്കൂ എന്ന് പറയുന്ന ഈ പൊട്ടൻ ചെറുക്കൻ അവന്റെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ മോഹൻലാലിനെ മാത്രമല്ല ആർക്കും പരാതി പറയാൻ പറ്റാത്ത അത്രയും സിമ്പിളായി ജീവിക്കുന്ന പ്രണവിനെ പോലും തരം താണ രീതിയിൽ എന്തൊക്കെയോ തെറി പറഞ്ഞു. ഇതോടെയാണ് അമ്മയുടെ തലപ്പത്തേക്ക് ഞാൻ ഇല്ല എന്ന് mohanlal ഉറപ്പിച്ച് പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. പ്രണവിനൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ തോന്നുമോ? പ്രണവ് ആർക്കും ഒരു ശല്യവുമില്ലാതെ ജീവിക്കുന്നയാളല്ലേ. 2 പടം ഓടിയപ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്കും മുകളിലാണെന്ന് വിചാരിക്കുന്ന പൊട്ടൻ ഇപ്പോൾ പറയുന്നത് എന്റെ ഫേസ്ബുക്ക് ആരോ ഹാക്ക് ചെയ്തു എന്നാണ്. നട്ടാൽ കുരുക്കാത്ത കള്ളം പറയുന്നതാണ്. പ്രണവിനെ കുറിച്ച് പോസ്റ്റ് ചെയ്തത് mohanlal അറിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ ആയിരിക്കണം. ഇവനൊക്കെ 1000 പോസ്റ്റ് ഇട്ടാലും മോഹൻലാലിനും പ്രണവിനും ഒരു ചുക്കും സംഭവിക്കില്ല. പക്ഷേ അത് കേട്ട് അത് കേട്ട് സ്ഥാനമൊഴിയാൻ തീരുമാനിച്ച മോഹൻലാലിനെ വേണം വഴക്ക് പറയാനെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. mohanlal അമ്മ സംഘടനയുടെ തലപ്പത്ത് തുടരേണ്ടിയിരുന്നു എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ഇടവേള ബാബുവിനെ പോലെ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന മറ്റൊരാളില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. മോഹൻലാലോ വിജയരാഘവനോ പ്രസിഡന്റായും ഇടവേള ബാബു ജനറൽ സെക്രട്ടറിയായും വന്നാൽ തെറ്റുകുറ്റങ്ങൾ തിരുത്തി അമ്മ സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഫെഫ്കെ നയിക്കാൻ ബി ഉണ്ണികൃഷ്ണനെ പോലെ മറ്റൊരാളില്ല എന്ന് പറയുന്നത് പോലെ അമ്മയെ മുന്നോട്ട് നയിക്കാൻ ഇടവേള ബാബു കഴിഞ്ഞേ മറ്റാരുള്ളൂ. എന്ത് ചെറിയ കാര്യത്തിന് വിളിച്ചാലും ബാബു അപ്പോൾ അതിലിടപെടും. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഇക്കാര്യം ചർച്ച ചെയ്ത് സമവായ നീക്കം നടത്തണമെന്നും തനിക്ക് പറയാനുള്ളതെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഓഗസ്റ്റ് 15-നാണ് അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. mohanlal, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർ അമ്മയിൽ തീരുമാനങ്ങളെടുക്കാവുന്ന തരത്തിലുള്ള പ്രധാന സ്ഥാനങ്ങളിലേക്കെത്തും എന്നാണ് സംഘടനയുടെ വൈസ് പ്രസിഡന്റായ നടൻ ജയൻ ചേർത്തല വ്യക്തമാക്കുന്നത്. എന്നാൽ മോഹൻലാലോ മമ്മൂട്ടിയോ പ്രധാന സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. മാത്രമല്ല കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും സംഘടനയുടെ തലപ്പത്തേക്ക് എത്തിയേക്കില്ല. ഇത്തവണ സ്ത്രീകളോ യുവതാരങ്ങളോ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് mohanlal അഭിപ്രായപ്പെട്ടത്. ഇതോടെ കുഞ്ചാക്കോ ബോബന്റെ പേരാണ് അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടത്. മലയാള സിനിമയിലെ ജെന്റിൽമാനായി അറിയപ്പെടുന്ന കുഞ്ചാക്കോ ബോബൻ നേതൃത്വത്തിലേക്ക് വരുന്നതിനോട് സംഘടനയിൽ ആർക്കും താല്പര്യക്കുറവുമില്ല. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ കുഞ്ചാക്കോ ബോബൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രമല്ല ടൊവിനോ തോമസ്, നിവിൻ പോളി, പൃഥ്വിരാജ് പോലുള്ള യുവതാരങ്ങൾക്കും സംഘടനയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ താല്പര്യമില്ല. ഈ സാഹചര്യത്തിൽ മുതിർന്ന നടനും പൊതുസമ്മതനുമായ വിജയരാഘവന്റെ പേരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. സംഘടനയിലെ തന്നെ ചില താരങ്ങളാണ് വിജയരാഘവൻ നേതൃത്വത്തിലേക്ക് വരണം എന്ന് ആവശ്യപ്പെടുന്നത്. എന്നാൽ വിജയരാഘവനും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് വിവരം. അമ്മ പ്രസിഡന്റായി ഇക്കുറി ഒരു വനിത വരട്ടെ എന്നും സംഘടനയിൽ ശക്തമായ അഭിപ്രായം ഉയരുന്നുണ്ട്. അമ്മ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന നടി ശ്വേത മേനോന്റെ പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. മത്സരിക്കുന്നതിനോട് ശ്വേതയ്ക്ക് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഇല്ലെന്നാണ് സൂചന. നടി ആക്രമിച്ച കേസും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സംഘടനയ്ക്ക് ഉണ്ടാക്കിയ ചീത്തപ്പേര് മാറ്റാൻ കൂടിയാണ് ഒരു സ്ത്രീയെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിലേക്ക് താരസംഘടന ലക്ഷ്യമിടുന്നത്. നേതൃസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ സ്ത്രീകളെ എത്തിക്കുന്നതിന്റെ ഭാഗമായി നവ്യ നായരെ ജനറൽ സെക്രട്ടറി ആക്കുന്നതടക്കമുള്ള ശ്രമവും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദീഖ് മീറ്റു ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് രാജിവെച്ചത്. ഈ സ്ഥാനത്തേക്ക് ബാബുരാജിനെ എത്തിക്കാൻ ഒരു വിഭാഗത്തിന്റെ താല്പര്യവുമുണ്ട്. എന്നാൽ ബാബുരാജ് ജനറൽ സെക്രട്ടറി ആകുന്നതിനെ ശക്തമായി എതിർക്കുന്നവരും സംഘടനയിലുണ്ട്. നടി ആക്രമിച്ച കേസിൽ ദിലീപിന് നൽകിയ പിന്തുണയുടെ പേരിലാണ് താരസംഘടന ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേട്ടിട്ടുള്ളത്. അതിനു പിന്നാലെ അമ്മയിൽ നിന്ന് ഭാവന, റിമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത് എന്നിവർ രാജിവെച്ചിരുന്നു.
രാജിവെച്ച നടിമാരുടെ നേതൃത്വത്തിൽ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ പുതിയ സംഘടനയ്ക്കും തുടക്കമിട്ടു. പുറത്തുപോയ നടിമാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു നീക്കവും താരസംഘടന നടത്താതിരുന്നത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പുറത്തുപോയ നടിമാരെ സംഘടനയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് അമ്മയിലൊരു വിഭാഗത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അഭിപ്രായമുണ്ട്. പഴയ നേതൃത്വത്തിന്റെ നിലപാടുകളോട് കലഹിച്ച് പുറത്തു പോയവർക്ക് കൂടി സ്വീകാര്യമായിട്ടുള്ളതും വിശ്വാസ്യത ഉള്ളവരുമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പ്രസിഡന്റുമായിരിക്കണം പുതിയതായി വരാൻ പോകുന്നതെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, mohanlal ഇന് പകരക്കാരനായി മറ്റൊരു നടന്റെ പേരാണ് ഉയർന്നിട്ടുള്ളതെന്നും യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അമ്മ എന്ന താരസംഘടനയിൽ ഈ വരുന്ന ഓഗസ്റ്റ് 15-ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. സ്ത്രീ പീഡന കേസുകളുടെ ഇടിമിന്നലേറ്റ് മേൽക്കൂര തകർന്ന താരസംഘടനയ്ക്ക് പുനർജീവൻ കൊടുക്കാൻ വിളിച്ചു കൂട്ടിയതായിരുന്നു ജനറൽ ബോഡി യോഗം. mohanlal തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്നും കൊടിയ പീഡകരെ മാറ്റി നിർത്തി പുതിയ ആളുകളെ വെച്ച് സംഘടന തുടരുമെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ ഈ ധാരണകളെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഉറച്ച തീരുമാനമായി mohanlal ഉം എത്തി. ഛർദ്ദിച്ചത് ഭക്ഷിക്കാൻ താനിൽ തയ്യാറല്ല, ജനാധിപത്യ മാർഗത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, അതുവരെ അഡ്ഹോക് കമ്മിറ്റി ഭരിക്കട്ടെ എന്നതായിരുന്നു ലാലിന്റെ നിലപാട്. ഈ ഉറച്ച തീരുമാനം അഭിനന്ദനാർഹമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീണപ്പോഴാണ് പലരും മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. mohanlal ഇനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള മൂന്നാം കിട വൃത്തികെട്ട കളികളൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ mohanlal അമ്പിനും വില്ലിനും അടുക്കാതെ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്.